ഹലോ, നമസ്കാരം. PSC ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മൾ തിരുവിതാംകൂറിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞു. ഇനി നമുക്ക് ആളെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ആളുടെ കാലഘട്ടം 1729 മുതൽ 1758 വരെയാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മയെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി 1729-ലാണ് അദ്ദേഹം അമ്മാവനായ രാമവർമ്മയിൽ നിന്ന് അധികാരം ഏറ്റെടുത്തത്. 1729-ൽ അമ്മാവനായ രാമവർമ്മയിൽ നിന്ന് അധികാരം ഏറ്റെടുത്തു. ഇനി ജനിച്ചതെന്നാണ്? 1706-ലാണ് ഇദ്ദേഹം ജനിച്ചത്. 1706-ലാണ് ഇദ്ദേഹം ജനിച്ചത്. പിന്നെ എട്ട് വീട്ടിൽ പിള്ളമാരെല്ലാം അമർച്ച ചെയ്തത്, അതായത് ഒതുക്കിയതൊക്കെ മാർത്താണ്ഡവർമ്മയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്തു. 1739-ലാണ് തിരുവിതാംകൂറിൽ ആദ്യമായി കണ്ടെഴുത്ത് നടത്തിയത്. കണ്ടെഴുത്തോ? അതെന്താ സംഭവം? അതായത് നിലം, പുരയിടങ്ങൾ ഇവയൊക്കെ കണ്ട് അളന്ന് തിട്ടപ്പെടുത്തി അതിനൊരു കരം ചുമത്തും. പിന്നെ ഗവൺമെൻറ് രേഖയൊക്കെ ഉണ്ടാക്കും. ഈ രീതിയാണ് കണ്ടെഴുത്ത് എന്ന് പറയുന്നത്. അതായത് നിലം, പുരയിടങ്ങളെല്ലാം അളന്ന് തിട്ടപ്പെടുത്തി കരം ചുമത്തി ഗവൺമെൻറ് രേഖയുണ്ടാക്കുന്ന രീതിയെയാണ് കണ്ടെഴുത്ത് എന്ന് പറയുന്നത്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചിരുന്നു. ഇതെല്ലാം ചെയ്യാൻ ഏർപ്പെടുത്തിയിരുന്നത് മല്ലൻ ശങ്കരനെയാണ്. ആരാണ് മല്ലൻ ശങ്കരൻ? മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രിയായിരുന്നു മല്ലൻ ശങ്കരൻ. അങ്ങനെ 1739-ൽ തിരുവിതാംകൂറിലെ ഭൂമിയെല്ലാം അളന്ന് തിട്ടപ്പെടുത്തി നികുതി ഒക്കെ ഏർപ്പെടുത്തി. പാട്ടം പുതുക്കി നിശ്ചയിച്ചു. ഭൂവുടമകൾക്ക് പട്ടയം നൽകുകയൊക്കെ ചെയ്തു. നമുക്കുള്ള താലൂക്കുകളെയും പഞ്ചായത്തുകളെയും പോലെ അക്കാലത്ത് ഭരണം നടത്തുന്നതിനുള്ള എളുപ്പത്തിനായി താലൂക്കുകളെപ്പോലെ തിരുവിതാംകൂറിനെ മണ്ഡപത്തും വാതുക്കലുകളായി വിഭജിച്ചിരുന്നു. താലൂക്കുകളെപ്പോലെ മണ്ഡപത്തും വാതുക്കലുകളായി വിഭജിച്ചിരുന്നു. അങ്ങനത്തെ 15 മണ്ഡപത്തും വാതുക്കലുകൾ തിരുവിതാംകൂറിന് ഉണ്ടായിരുന്നു. അപ്പോൾ മണ്ഡപത്തും വാതുക്കലുകൾ താലൂക്കുകൾക്ക് സമാനമാണെങ്കിൽ വില്ലേജുകളെ പോലെ ഈ മണ്ഡപത്തും വാതുക്കലുകളെ പകുതികളായി വിഭജിച്ചു. വില്ലേജിന് പകരമായിട്ട് എന്താണ് ഉണ്ടായിരുന്നത്? പകുതികൾ.
ഈ മണ്ഡപത്തും വാതുക്കലുകൾ ഭരിക്കുന്ന ആൾക്കാരെ കാര്യക്കാർ എന്ന് വിളിച്ചു. മണ്ഡപത്തും വാതുക്കലുകളെ ഭരിച്ചിരുന്ന ആൾക്കാർ കാര്യക്കാർ. പകുതികൾ ഭരിച്ചിരുന്നത് പ്രവർത്തിക്കാർ. പകുതികൾ ഭരിച്ചിരുന്നത് പ്രവർത്തിക്കാർ. നമ്മൾ പഠിച്ചിരുന്നു കുളച്ചൽ യുദ്ധം 1741 ആഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടന്നത്. അതായത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം. ഒരു യൂറോപ്യൻ ശക്തിക്ക് ഏഷ്യയിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ ഒരു തിരിച്ചടിയായിരുന്നു കുളച്ചൽ യുദ്ധത്തിലെ പരാജയം. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയത് ഡിലനോയിനെയാണ്. ഈ തോൽവിയോടെ ഡച്ചുകാരുടെ മികച്ച സൈനികരെ തിരുവിതാംകൂറിലെ സൈന്യത്തിൽ ചേർത്തിട്ട് തിരുവിതാംകൂറിലെ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിഷ്കരിച്ചു. പിന്നെ ഡിലനോയിനെ മുഖ്യ പടത്തലവനായി നിയമിച്ചു. അങ്ങനെയാണ് ആള് തിരുവിതാംകൂറിലെ വലിയ കപ്പിത്താനായി. തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരി കോട്ടയിലാണ് ക്യാപ്റ്റൻ ഡിലനോയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. 1742 മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കരയെ തിരുവിതാംകൂറിനോട് ചേർത്തു. ഇളയിടത്ത് സ്വരൂപം എന്നായിരുന്നു കൊട്ടാരക്കരയെ അറിയപ്പെട്ടിരുന്നത്. ഇളയിടത്ത് സ്വരൂപം എന്ന് പറയുന്നത് കൊട്ടാരക്കരയെയാണ്. മാത്രമല്ല, കൊട്ടാരക്കര രാജാവിനെ മാർത്താണ്ഡവർമ്മ തടവിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തടവിൽ കിടന്ന് മരിച്ച രാജാവാണ് കൊട്ടാരക്കര രാജാവായ വീര കേരളവർമ്മ. പിന്നെ 1746 പുറക്കാട് യുദ്ധത്തിലൂടെ മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചെടുത്തു. അതായത് കായംകുളം രാജാവും മാർത്താണ്ഡവർമ്മയും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു, മാന്നാർ ഉടമ്പടി. 1742 ഈ ഉടമ്പടി വെച്ചത്. ഈ ഉടമ്പടി ലംഘിച്ചതാണ് പുറക്കാട് യുദ്ധത്തിന് പ്രധാന കാരണം. അതായത് കുളച്ചൽ യുദ്ധത്തിൽ തോറ്റ ഡച്ചുകാർ കൊല്ലം രാജാവിന്റെ സഹായത്തോടെ വാമനപുരം പിടിച്ചെടുത്തു. ഇതിനെതിരെ തിരുവിതാംകൂറിൽ നിന്ന് രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ കൊല്ലം കോട്ട വളഞ്ഞു. രാമയ്യൻ ദളവ എന്ന് വെച്ചാൽ മാർത്താണ്ഡവർമ്മയുടെ മന്ത്രിയായിരുന്നു, പ്രശസ്തനായ മന്ത്രിയായിരുന്നു രാമയ്യൻ ദളവ. പക്ഷേ കായംകുളം രാജാവിന്റെ സഹായത്തോടെ അവർ അതിനെ നേരിട്ടു. തിരുവിതാംകൂറുകാർ പിൻവാങ്ങി. 1742 ഡച്ചുകാരും കായംകുളംകാരും കൂടി കിളിമാനൂര് പിടിച്ചെടുത്തു. വാമനപുരവും കിളിമാനൂരും അവർ പിടിച്ചെടുത്തു. തിരുവിതാംകൂറിന് വാമനപുരവും കിളിമാനൂരും നഷ്ടപ്പെട്ടു. പക്ഷേ മാർത്താണ്ഡവർമ്മ വിട്ടുകൊടുത്തില്ല.
ആള് തിരുനെൽവേലിയിൽ നിന്ന് കുതിരപ്പട്ടാളത്തെ ഇറക്കി. എന്നിട്ട് കിളിമാനൂർ തിരിച്ചെടുത്തു. കിളിമാനൂർ പിടിച്ചെടുത്തതിന് ശേഷം മാർത്താണ്ഡവർമ്മ കായംകുളത്തിനെതിരെ പടനീക്കി. ആദ്യം കായംകുളംകാർ ചെറുത്തു നിന്നെങ്കിലും പിന്നീട് സമാധാനത്തിന് വേണ്ടി അപേക്ഷിച്ചു. അങ്ങനെ 1742 കായംകുളം രാജാവും മാർത്താണ്ഡവർമ്മയും ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. പക്ഷേ പിൽക്കാലത്ത് കായംകുളംകാർ ഈ ഉടമ്പടി ലംഘിക്കുകയും 1746 കായംകുളം പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ യുദ്ധമാണ് എന്താണ് പുറക്കാട് യുദ്ധം എന്ന് പറയുന്നത്. ഉദയഗിരി കോട്ട പുതുക്കി പണിത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. അതേപോലെ വട്ടക്കോട്ട നിർമ്മിച്ചു. അമ്പലപ്പുഴയിൽ കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഈ ഗജേന്ദ്രമോക്ഷം എന്ന ചുവർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലെ കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. തെക്കുംകൂർ, വടക്കുംകൂർ എന്നീ നാട്ടുരാജ്യങ്ങളെ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിനോട് കൂടി ചേർത്തു. 1749 ഈ രണ്ട് നാട്ടുരാജ്യങ്ങളും തിരുവിതാംകൂറിനോട് കൂടി ചേർത്തത്. 1750 ജനുവരി 3-നാണ് മാർത്താണ്ഡവർമ്മയുടെ തൃപ്പടിദാനം നടന്നത്. ഇതിലൂടെ രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. പിന്നീട് പത്മനാഭദാസൻ എന്ന സ്ഥാനപ്പേരോടെ ഭരണം നടത്തി. 1753 തിരുവിതാംകൂറുകാരും ഡച്ചുകാരുമായി മാവേലിക്കര ഉടമ്പടി നടന്നത്. തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയായിരുന്നു. അതേപോലെ തിരുവിതാംകൂറിൽ ആദ്യമായി ബജറ്റ് കൊണ്ടുവന്ന ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. കൽക്കുളമാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിൻ്റെ ആസ്ഥാനമായിരുന്നത്. മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനമാണ് മാവേലിക്കര. മാർത്താണ്ഡവർമ്മയുടെ വ്യാപാര തലസ്ഥാനമാണ് മാവേലിക്കര. ഹിരണ്യഗർഭം എന്ന ക്ഷേത്ര ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭം എന്ന ക്ഷേത്ര ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ മുറജപം ആദ്യമായി ആഘോഷിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. 1750 മുറജപം ആദ്യമായി ആഘോഷിച്ചത്. മുറജപം ആഘോഷിക്കുന്നത് 6 വർഷത്തിലൊരിക്കലാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് ഭദ്രദീപം. ഇത് വർഷത്തിൽ 2 തവണയാണ് നടക്കുന്നത്. പിന്നെ മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലുണ്ടായിരുന്ന പ്രമുഖ കവികളാണ് രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും. ഏതൊക്കെയായിരുന്നു ആ കവികൾ? രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും. ആളുടെ ആസ്ഥാന കവി കൃഷ്ണശർമ്മനായിരുന്നു. ആസ്ഥാന കവി കൃഷ്ണശർമ്മനായിരുന്നു. ആറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ആരംഭിച്ച വാണിജ്യ വകുപ്പ് ആണ് മുളക് മടിശീല എന്നറിയപ്പെട്ടിരുന്നത്.
എന്താണ്? മുളക് മടിശീല. അപ്പോൾ മുളക് മടിശീലക്കാരാണ് തിരുവിതാംകൂറിൽ വ്യവസായികൾ എന്ന് അറിയപ്പെട്ടിരുന്നത്. മുളക് മടിശീലക്കാർ. മാർത്താണ്ഡവർമ്മയുടെ സ്ഥിരമായിട്ടുള്ള സൈന്യത്തിൻ്റെ പേരായിരുന്നു മറവപ്പട. മാർത്താണ്ഡവർമ്മയുടെ സ്ഥിരം സൈന്യത്തിൻ്റെ പേരായിരുന്നു മറവപ്പട. ഇനി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൊന്മന അണ, പുത്തൻ അണ. പൊന്മന അണ, പുത്തൻ അണ. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവൽ രചിച്ചത് CV രാമൻപിള്ളയാണ്. മാർത്താണ്ഡവർമ്മ എന്ന ചരിത്ര നോവൽ രചിച്ചത് CV രാമൻപിള്ളയാണ്. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മാന്നാർ ഉടമ്പടിയെക്കുറിച്ചിട്ടും മാവേലിക്കര ഉടമ്പടിയെക്കുറിച്ചിട്ടും പഠിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഉണ്ടായിരുന്ന ഒരു ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. 1724 23-ലാണ് ഈ ഉടമ്പടി ഉണ്ടായത്. ഇത് ബ്രിട്ടീഷുകാരുമായിട്ടാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. മാർത്താണ്ഡവർമ്മ അറിയപ്പെട്ടിരുന്ന പേരുകൾ നോക്കാം. തിരുവിതാംകൂറിലെ അശോകൻ, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന് സ്വയം വിളിച്ചിരുന്ന രാജാവായിരുന്നു മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ അശോകൻ, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്ന രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഇനി തിരുവിതാംകൂറിനെ കുറിച്ച് പറയാൻ വിട്ടുപോയ കുറച്ച് പോയിന്റുകളും പറയാം. തിരുവിതാംകൂറിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്ന പേരാണ് വഞ്ചി ഭൂപതിമാർ. തിരുവിതാംകൂറിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്ന പേരാണ് വഞ്ചി ഭൂപതിമാർ. അതേപോലെ വഞ്ചീശ മംഗളമാണ് തിരുവിതാംകൂറിൻ്റെ ദേശീയഗാനം. വഞ്ചീശ മംഗളമാണ് തിരുവിതാംകൂറിൻ്റെ ദേശീയഗാനം. തിരുവിതാംകൂറിൻ്റെ ഔദ്യോഗിക ചിഹ്നമാണ് ശംഖ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിതയാണ് ചട്ടവരിയോലകൾ. കേണൽ മൺറോയാണ് ചട്ടവരിയോലകൾ എഴുതി തയ്യാറാക്കിയത്. പിന്നെ തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്ന പേരാണ് ദളവ അഥവാ ദിവാൻ. തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ ദളവയാണ് അറുമുഖം പിള്ള. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദളവയാണ് അറുമുഖം പിള്ള. അതേപോലെ മാർത്താണ്ഡവർമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദളവയായിരുന്നു രാമയ്യൻ ദളവ. മതിലകം ഗ്രന്ഥാവലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രാജവംശമാണ് തിരുവിതാംകൂർ രാജവംശം. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം ഓർത്തിരിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.